ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കരുണാപുരത്തെ കളിക്കള വിവാദത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷാംഗങ്ങൾ ഇന്നലെ വിയോജനക്കുറിപ്പ് നൽകി. കളിക്കുവാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച യുവാക്കളുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രിയിൽ കൂട്ടാറിൽ പന്തം കൊളുത്തി പ്രകടനവും മൗനജാഥയും നടത്തി. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capital Car Fancy, opposite Government Tribal School, Kattappana.
മുൻ പഞ്ചായത്ത് ഭരണസമിതി യുവാക്കൾക്ക് കളിക്കുവാനായി പഞ്ചായത്തിന് മുൻപിലെ കളിക്കളം നൽകുവാൻ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനം അട്ടിമറിച്ചുകൊണ്ടാണ് നിലവിലെ ഭരണസമിതി യുവാക്കളെ കളിക്കുന്നതിൽ നിന്നും വിലക്കുന്നതെന്ന് പ്രതിപക്ഷ അംഗങ്ങളുടെ വിയോജനക്കുറിപ്പിൽ പറയുന്നു.
ഇവിടെ ഇന്ന് കൂട്ടാർ പ്രദേശത്തെ യുവാക്കൾ ആരംഭിച്ചിരിക്കുന്ന ഒരു ധർമ്മസമരമായിട്ടാണ്. കൂട്ടാറിൻ്റെ കലാ കായിക ചരിത്രത്തെക്കുറിച്ച് യാതൊരുവിധ വിവരവും ഇല്ലാത്ത ആൾക്കാരാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയേണ്ടി വരുന്നത് എനിക്ക് ദുഃഖകരമായൊരു സംഗതി. 1975 കാലഘട്ടത്തിൽ ഈ പഞ്ചായത്ത് ഓഫീസ് ഇരിക്കുന്ന കെട്ടിടത്തിൻ്റെ അതേ സ്ഥലത്ത് അന്നത്തെ നമ്മുടെ പിതാമഹന്മാരടക്കം കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടി High Range Arts and Sports Club എന്ന് പറഞ്ഞ ഒരു ക്ലബ്ബുണ്ടാക്കി. സ്പോർട്സ് വിഭാഗത്തിൽ കിളികളിയും അതോടൊപ്പം തന്നെ വോളിബോൾ കളിയും അന്ന് ഗ്രാമസേവകനായ ഐസക് സാറിൻ്റെ നേതൃത്വത്തിൽ കരിങ്കുറ്റി ചാക്കോച്ചേട്ടൻ, ആർ കൃഷ്ണൻകുട്ടി നായർ, അതോടൊപ്പം തന്നെ ശങ്കരനാശാരി, ഇവരെല്ലാം ഇന്ന് മരിച്ചുപോയെങ്കിൽ പോലും അവരുടെ എല്ലാം പ്രചോദന ഫലമായി അവരുടെ മക്കളും കൊച്ചുമക്കളും എല്ലാം കളിച്ചു വളർന്ന് വലിയ ഒരു കോർട്ടും ഇവിടുന്ന് പല ഭാഗങ്ങളിലേക്ക് കളിക്ക് പോയി മത്സരത്തിന് പോയി ട്രോഫികൾ ധാരാളം വാങ്ങിക്കൊണ്ട് വന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം പഞ്ചായത്ത് കെട്ടിടം വന്നപ്പോൾ നാടിൻ്റെ വികസനം മുൻനിർത്തി ഇത് മാറ്റി വേറെ.
ഇതേസമയം യുവാക്കളുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രിയിൽ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും മൗനജാഥയും നടത്തി.
കളിച്ചു വളരുന്നതിനെതിരായി ഇവിടെ ആര് നീങ്ങിയാലും ഒന്നിച്ചൊന്നായി നമ്മൾ നിന്നാൽ ഏത് പ്രതിസന്ധിയെ നമുക്ക് മറികടക്കാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആർക്കും എതിരല്ല. പക്ഷേ കൂട്ടാറിലെ യുവതലമുറ പന്ത് കളിക്കേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആർക്ക് കൊടുത്തു? നാളെ പറയേണ്ടതാണ്. പഞ്ചായത്ത് ഇപ്പോൾ പറയുന്നത് നമ്മളവിടെ പന്ത് കളിക്കാൻ പാടില്ല എന്നാണ്. 2024 മാർച്ച് മാസം 12-ാം തീയതി കൂടിയ പഞ്ചായത്ത് കമ്മിറ്റി അസന്നിഗ്ധമായി തീരുമാനിച്ചിട്ടുണ്ട്, മറ്റു മാർഗങ്ങളിലേക്ക് യുവാക്കൾ പോകാതെ യുവാക്കളുടെ കായികക്ഷമതയെ വർദ്ധിപ്പിക്കുകയും അവരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൂട്ടാർ പബ്ലിക് മാർക്കറ്റിൽ അനുവദിച്ച ബസ് സ്റ്റാൻഡിൽ അനുവദിച്ച സ്ഥലത്ത് പന്ത് കളിക്ക് അനുവാദം കൊടുക്കുമെന്ന് കരുണാപുരം ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ, മുൻ തീരുമാനങ്ങളൊന്നും അറിയാതെ എന്തെങ്കിലും തീരുമാനമായിട്ട് വന്നാൽ അംഗീകരിക്കില്ല എന്നുള്ളതിന്റെ താക്കീതാണ്.
വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധമുയർത്തുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതേസമയം യുവാക്കൾക്ക് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ജില്ലയിലെ ഏറ്റവും വലിയ car fancy showroom, Capital Car Fancy, opposite Government Tribal School, Kattappana. അത്യാധുനിക ടെക്നോളജിയിൽ wheel alignment and wheel balancing, വിദഗ്ധരായ ടെക്നീഷ്യൻസ്മാരുടെ സേവനം, ഏറ്റവും വിലക്കുറവിൽ Indian and imported tyres, music system, seat cover, power window, rexine, floor മാറ്റുകൾ തുടങ്ങി എല്ലാവിധ ആക്സസറീസുകളും.
അങ്ങനെ ക്യാപിറ്റൽ കാർ ഫാൻസിയിലെത്തിയപ്പോ ഞങ്ങളും അടിപൊളിയായി. അമ്പടെ ജിഞ്ചിനാക്കിടി.
Capital Car Fancy, opposite Government.